കോൺഗ്രസ്സുകാരുടെ ഒരു ഗതികേട് നോക്കണേ. ഇപ്പോൾ ജാതി വിവേചനത്തിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റിന് വരെ രാജിവെക്കേണ്ടി വന്നു. ശ്രദ്ധിക്കുക, ജാതി വിവേചനം, അതായത് ജന്മി മനോഭാവമുള്ള, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ RSSൻ്റെ അജണ്ട മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനത്തെ മുന്നിൽ നയിക്കുന്ന നേതാക്കന്മാരുള്ളപ്പോൾ കോൺഗ്രസിനകത്ത് ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. കാര്യം പ്രതിപക്ഷ നേതാവായിരിക്കുന്നത് RSSൻ്റെ അടിമയായ VD സംഗീശനാണല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ അതിശയമുള്ളൂ. ജാതി വിവേചനത്തിൽ മനംനൊന്ത് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റാണ് രാജിവെച്ചിരിക്കുന്നത്. SC വിഭാഗക്കാരനായതിനാൽ പാർട്ടിയിൽ പരിഗണനയില്ലെന്നും നേതൃത്വം മാനസികമായി ഒറ്റപ്പെടുത്തിയെന്നും ആരോപിച്ചാണ് ജില്ലാ വൈസ് പ്രസിഡന്റായ വിഷ്ണു AP രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. പാർട്ടിയിൽ പരിഗണന വേണമെങ്കിൽ ഉന്നത കുലജാതിയിൽ ജനിക്കണമെന്നുള്ളൊരു നിബന്ധനയാണ് സത്യത്തിൽ കോൺഗ്രസിനകത്ത് ഇന്നത്തെ സാഹചര്യത്തിൽ നിലനിൽക്കുന്നത്. ഈ കാര്യം കൃത്യമായി തന്നെ വിഷ്ണു രാജിക്കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. SDPI പോലുള്ള വർഗീയ ശക്തികളുടെ അടിമത്വത്തിലാണ് കോൺഗ്രസ് എന്നും കത്തിൽ കൃത്യമായ വിമർശനമുണ്ട്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെയും ജാതി രാഷ്ട്രീയത്തിൻ്റെയും ബലിയാടാണ് താനെന്നും രാജിക്കത്തിൽ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനാണ് രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. ആ രാജിക്കത്തിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാൻ 2011-ൽ SN കോളേജിൽ യൂണിറ്റ് പ്രസിഡന്റായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന് സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിലവിൽ യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന അവഗണനയും ഒറ്റപ്പെടലും വളരെ വലുതാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെയും ജാതി രാഷ്ട്രീയത്തിൻ്റെയും മറ്റൊരു ബലിയാട് കൂടിയാണ് ഞാൻ. ഞാനൊരു SC സമുദായത്തിൽപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നാളിതുവരെ യാതൊരു പരിപാടിയെയും എന്നെ സഹകരിപ്പിക്കുകയോ പരിപാടികൾ അറിയിക്കുകയോ ചെയ്യാറില്ല. നേതൃത്വം മാനസികമായി വേദനിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ്. നേതാക്കന്മാരുടെ പെട്ടിയെടുക്കുകയും ഒപ്പം ഉന്നതകുല ജാതിയിൽ ജനിക്കുകയും ചെയ്താൽ മാത്രമേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ സാധിക്കൂ എന്ന തിരിച്ചറിവ് എന്നെ വേദനിപ്പിക്കുന്നു. ഒരു ഇന്ത്യക്കാരൻ എന്നതുപോലെ തന്നെ കോൺഗ്രസ്സുകാരൻ എന്നതിൽ അഭിമാനിച്ചിരുന്ന എനിക്ക് ഇന്ന് ഈ പ്രസ്ഥാനത്തിൽ തുടരുവാൻ സാധിക്കാത്ത അവസ്ഥയാണ്. SDPI പോലുള്ള വർഗീയ ശക്തികളുടെ അടിമത്വത്തിലാണ് ഇന്ന് ഈ പ്രസ്ഥാനം. ആയതിനാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഞാൻ രാജിവെച്ചതായി അറിയിച്ചു കൊള്ളുന്നു. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കണേ. യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ പിന്നോക്കം നിൽക്കുന്ന ഏതൊരു പ്രവർത്തകൻ്റെയും ഇന്നത്തെ അവസ്ഥയാണ് വിഷ്ണു തൻ്റെ രാജിക്കത്തിലൂടെ കൃത്യമായി പുറത്തു പറഞ്ഞിരിക്കുന്നത്. അതായത് പെട്ടിയെടുക്കാൻ കഴിവുണ്ടോ? ഉന്നത കുലജാതിയിലാണോ ജനിച്ചത്? എന്നാൽ നിങ്ങൾക്ക് കോൺഗ്രസിൽ ബഹുമാനവും സ്ഥാനമാനങ്ങളും ലഭിക്കും. ഇല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അവസ്ഥ തുടരും. അതായത് പടിക്ക് പുറത്തു പോകേണ്ടി വരും. അതും കൃത്യമായ ജാതി വിവേചനത്തിലൂടെ തന്നെ പുറത്താക്കുകയും ചെയ്യും. ഇതാണ് ഇന്നത്തെ കപടന്മാർ മാത്രം നയിക്കുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ.